നമസ്കാരം. കടം കഴുത്തറ്റം എത്തി നിൽക്കുന്ന ഒരു സമയം, ജീവിതത്തിലെ എല്ലാ വഴികളും അടഞ്ഞിട്ടുണ്ട്. പത്ത് രൂപയ്ക്ക് വളരെ ബുദ്ധിമുട്ടിയൊരു സമയം എനിക്കുണ്ടായിരുന്നു. ജീവിതകാലം മുഴുവൻ കാറിൽ നടന്ന ഞാൻ അവസാനം കാറ് വിറ്റ് എൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങി പബ്ലിക് ട്രാൻസ്പോർട്ടിൽ കുറേ കാലം നടന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ എൻ്റെ പല സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്, പത്മകുമാർ ഒരിക്കലും ജീവിതത്തിൽ ഇനിയും കരകയറില്ല, കാരണം അത്രമാത്രം കൂപ്പുകുത്തിയൊരു സമയമാണ്. എല്ലാ തരത്തിലും ജീവിതം മുട്ടി നിൽക്കുന്ന സമയത്ത് എല്ലാവരും ഈ പറഞ്ഞു, എല്ലാവരും പറഞ്ഞാണ്, എൻ്റെ വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ പറഞ്ഞാണ് പത്മകുമാർ ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന്. പിന്നീട് ഞാനൊരു വരവ് വന്നു. അത് കണ്ട് പലരും അതിശയപ്പെട്ടിട്ടുണ്ട്. ഞാൻ ശേഷം പല വീഡിയോയിലും എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എങ്ങനെ ജീവിതത്തിലേക്ക് കരകയറിയത്, ആരെങ്കിലും എന്നെ സഹായിച്ചതാണോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പൈസ കള കള കളഞ്ഞു കിട്ടിയതാണോ, അല്ലെങ്കിൽ നിധി കിട്ടിയതാണോ എന്നൊക്കെ പലരും ചിന്തിക്കാറുണ്ട്. ഇതൊന്നുമല്ല, കർമ്മഫലം തന്നെയാണ്. ഞാൻ ചെയ്തത് എനിക്ക് തിരിച്ചു വന്നതാണ്. ഞാൻ എന്നെ ജീവിതത്തിലേക്ക് പിന്നെ കൊണ്ടുപോകാനുള്ളൊരു സാഹചര്യം ഒരുക്കിയത്. ആ സംഭവം ഞാൻ ഒരിക്കൽ കൂടെ പറയാം. ഒരിക്കലും ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ വർഷവും വിദേശത്താണ് ജോലി. എല്ലാ വർഷവും നാട്ടിൽ വരുന്ന സമയത്ത് ഞങ്ങൾ എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാറുണ്ട്. എവിടെയെങ്കിലും ഇരുന്ന് ഒരു ബിയറൊക്കെ വാങ്ങി കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞങ്ങൾ പിരിയാറുണ്ട്. പക്ഷേ ആ ഒരു രണ്ടായിരത്തി ഇരു പതിനഞ്ചിലാണെന്ന് തോന്നുന്നു, ആ ഒരു സമയത്ത് എൻ്റെ പുതിയൊരു സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങാൻ വരുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എനിക്ക് വന്നിരുന്ന് സംസാരിക്കാനുള്ള സമയമില്ല, നല്ല തിരക്കിലാണ്, ഷൂട്ടിംഗ് തുടങ്ങണം, അതിനുവേണ്ടി അദ്ദേഹത്തിന് തിരിച്ചു പോകേണ്ട സമയമായി. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഒരു കാര്യം ചെയ്യും, ഞാൻ തിരുവനന്തപുരം ചിത്രാഞ്ജലിയിലേക്ക് പോകുന്ന വഴി നിൻ്റെ വീടിൻ്റെ അതുവഴി വരാം, അവിടെ വന്നിട്ട് അവിടെ എവിടെയെങ്കിലും നമുക്കൊരു ചായക്കടയിൽ ഇരുന്നിട്ട് ഒരു ചായ കുടിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി. വീട്ടിൽ നിന്നിറങ്ങിയ സമയത്ത് ചിത്ര പറഞ്ഞ് അത്രയും ദൂരെ യാത്ര ചെയ്യേണ്ടല്ലേ, ആഹാരം കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ചിത്ര വിളമ്പി തന്ന ഇഡലിയാണെന്ന് തോന്നുന്നു, ഇഡലിയും സാമ്പാറും ഒക്കെ കഴിച്ച് വയറ് നന്നായിട്ട് വീർത്തിട്ടാണ് ഞാൻ യാത്ര തിരിച്ചത്. ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ സുഹൃത്ത് വഴിയരികിൽ കാത്തു നിന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടു. അന്ന് എനിക്കൊരു എക്കോ സ്പോട്ടാണ്, വൈറ്റ് എക്കോ സ്പോട്ടായിരുന്നു. അപ്പം കാറിൽ ഞങ്ങൾ അവിടെ എല്ലാം നോക്കി എവിടെയാണ് ഒന്ന് ഇരിക്കാൻ പറ്റുക എന്ന് നോക്കിയ സമയത്ത് ഈ രാവിലെ പത്ത് മണിയൊക്കെ ആയ സമയത്ത് കട തുറന്നു വരുന്നതൊക്കെ വളരെ താമസിച്ചാണ്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു ചിക്കൻ ഫ്രൈഡ് സെൻറ്റർ അവിടെ ഉണ്ട്, ചിക്കൻ ഫ്രൈ കിട്ടുന്നൊരു സെൻറ്ററുണ്ട്. രാവിലെ അവിടെ കയറി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല, ആരും രാവിലെ ചിക്കൻ കഴിക്കില്ലല്ലോ. അപ്പോൾ വേറെ കടയില്ലാത്തതുകൊണ്ട് ഞാനും എൻ്റെ സുഹൃത്തും കരുതി ആ കടയിൽ പോയിരിക്കാം എന്ന് കരുതി ഞങ്ങൾ അവിടെ പോയിരുന്നു. ഇരുന്ന് സംസാരിക്കുന്ന ഒരു താവളം ഇടം അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്നിരുന്ന സമയത്ത് എന്തെങ്കിലും വാങ്ങണമല്ലോ, ഒരു കടയിൽ രാവിലെ തുറന്നു വയ്ക്കുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് ഒരു ചിക്കൻ്റെ ഒരു ചെറിയ പീസ് നമ്മൾ ഓർഡർ ചെയ്ത് വെറുതെ കഴിക്കാമെന്ന് കരുതിയിരുന്നു. പക്ഷേ ആ സപ്ലയർ വന്ന് പറഞ്ഞിട്ട് ഇന്നൊരു ഓഫർ ഡേ ആണ്, അത് ഇത്ര രൂപ കുറച്ച് പൈസ മുടക്കാമെങ്കിൽ പന്ത്രണ്ട് പീസ് ഒന്ന് കിട്ടും. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും അത് വാങ്ങാം, എന്തായാലും അവർ വന്ന് ചോദിച്ചതല്ലേ, കൈ നല്ല പൈസയുള്ള സമയമാണ്. അപ്പം ഞങ്ങൾ ചിക്കൻ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തപ്പോൾ ഇത് ബാക്കി എന്ത് ചെയ്യും, ഒരു ചെറിയ പീസ് കഴിക്കാം, പക്ഷേ ബാക്കി എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ നിന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് പറഞ്ഞു, നീ ഇത് വൈകിട്ട് കൊണ്ടുപോകും, പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എന്തിനെങ്കിലും ടച്ചിങ്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി പൊതിഞ്ഞെടുത്ത് പോകാമെന്ന് കരുതി ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സിനിമയെക്കുറിച്ചും ഒക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് വാതിൽ, ആ കടയുടെ ഉള്ളിലേക്ക് വാതിൽ തുറന്ന് ഒരു ഒരു യുവാവ് കടന്നു വന്നു. മുപ്പത് വയസ്സിന് താഴെയാണ്. ഒരു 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 എന്താ പറയുക, മേക്കാടെന്നൊക്കെ പറയാറില്ല, ഒരു ലേബറാണെന്ന് തോന്നുന്ന രീതിയിലുള്ള വസ്ത്രധാരണവും കയ്യിലൊരു കക്ഷത്തിലൊരു പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ട്, ഒരു തേഞ്ഞ ചെരുപ്പൊക്കെ ഇട്ടാണ് അദ്ദേഹം കടന്നു വന്നത്. അപ്പോൾ അദ്ദേഹം കടന്നു വന്ന് ഞങ്ങളുടെ അപ്പുറത്തുള്ള ഒരു ഒരു മേശക്കരികിലുള്ള കസേരയിലിരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പതിവ് പോലെ സപ്ലയർ വന്നിട്ട് എന്തോ സംസാരിച്ചു. സംസാരിച്ച് കുറച്ച് കഴിഞ്ഞുടനെ ഇദ്ദേഹം ഈ വന്ന ആൾ എണീറ്റ് പോയി. എണീറ്റ് പോയപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. കാരണം എന്തോ കഴിക്കാൻ വന്നതാണ്, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും അദ്ദേഹം കഴിക്കാതെ പോയത്. അപ്പം ഞാൻ സപ്ലയറോട് പറഞ്ഞു അദ്ദേഹത്തെ ഒന്ന് വിളിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സപ്ലയർ പോയി വാതിൽക്കലെത്തിയ പുള്ളിയെ വിളിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് ഞങ്ങൾ വാങ്ങിയതാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അയാൾ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് പുള്ളി ഞങ്ങളുടെ അപ്പുറത്തിരുന്ന് പുള്ളി അത് മുഴുവൻ കഴിച്ചു. ആ മുഴുവൻ പീസും അദ്ദേഹം കഴിച്ചു എന്നുള്ളതാണ്. കഴിച്ചിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോയി. എന്നോടൊന്ന് ചിരിച്ചിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോയി. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കഴിയപ്പം എൻ്റെ സുഹൃത്ത് എൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ആഹാരം കഴിഞ്ഞ് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയ കൂട്ടത്തിൽ ഞാൻ സെക്യൂരിറ്റിയോട് ഒന്ന് സംസാരിച്ചിട്ടാണ് പുറത്തേക്ക് പോയത്. അപ്പം ഞങ്ങൾ ഞാനും സുഹൃത്ത് പിരിയേണ്ട ഒരു സമയമായി. എനിക്ക് പെട്ടെന്ന് ചിത്രാഞ്ജലിയിൽ എത്തണം. അപ്പോൾ ഈ സുഹൃത്ത് കാറിൽ കയറുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, എടാ നീ ചെയ്തത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. കാരണം എനിക്ക് തോന്നിയില്ല, കാരണം അത് നമ്മൾ ഒരു സാധനം മേടിച്ചിട്ട് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാതെ ഞാൻ കഴിക്കാൻ നമുക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരുന്നത് നീ അത് മറ്റൊരാൾക്ക് ആവശ്യമുള്ള ഒരാൾക്ക് കൊടുത്ത് വലിയൊരു പുണ്യപ്രവൃത്തിയാടാ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടാ ശരിക്കും അത് വലിയ പുണ്യപ്രവൃത്തിയൊന്നുമല്ല. കാരണം ഞാൻ സെക്യൂരിറ്റിയോട് സംസാരിച്ചപ്പോഴേ ശരിക്കും വിഡ്ഢിയായത് നമ്മൾ തന്നെയാണ്. നമ്മളെ ആരോ ഇവിടെ എത്തിച്ച പോലാണ് നമ്മൾ ഇവിടെ വന്നത്. ഒരു കാരണവുമില്ല നമുക്ക് രാവിലെ ഇവിടെ വന്ന് ഈ ചിക്കൻ കടയിൽ ഇരുന്നിട്ട് ചിക്കൻ വാങ്ങി കഴിക്കാതെ വാങ്ങിയതും നമ്മളിവിടെ ആരോ വെയിറ്റ് ചെയ്ത പോലെ ഇവിടെ ഇരുന്നതൊക്കെ നമ്മൾ തീരുമാനിച്ചതൊന്നുമല്ല, കാലം തീരുമാനിച്ചതാണ്. ഈ കയറി വന്ന് നമ്മൾ ആഹാരം കൊടുത്ത യുവാവ് സ്ഥിരമായിട്ട് ഈ കടയുടെ വാതൊക്കെ വന്നിട്ട് വില ചോദിച്ചിട്ട് പോകുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസ തികയാത്തതുകൊണ്ട് വീട്ടിലെ പ്രാരാബ്ദം അല്ലെങ്കിൽ പൈസ മറ്റു കാര്യങ്ങൾക്ക് ചിലവാക്കിയുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പൈസ തികയാറില്ല. ഇപ്പം എന്നും വന്ന് നോക്കിയിട്ട് പോകും. അപ്പം ഇന്ന് അദ്ദേഹം എന്തായാലും കഴിക്കാമെന്ന് കരുതി വന്നതാണ്. പക്ഷേ വന്ന സമയത്ത് പുള്ളി ഉദ്ദേശിച്ച വിലയിൽ സാധനം കിട്ടാത്തതുകൊണ്ട് മടങ്ങിപ്പോകാൻ തുടങ്ങിയാണ്. പുള്ളിയുടെ തീവ്രമായ ഒരു ആഗ്രഹമാണ് നമ്മളിവിടെ എത്തിച്ചത്. അപ്പോൾ ഒരാൾ എന്ത് തീവ്രമായി ആഗ്രഹിച്ചാലും ആ ആഗ്രഹത്തിന് കാലം എന്താ പറഞ്ഞത് അതിനെ വഴിയൊരുക്കുമെന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ് നമ്മളെ ഇവിടെ എത്തിച്ചതും നമ്മളിവിടെ നിന്ന് കഴിച്ചതുമൊക്കെ. അപ്പം അത് കേട്ടപ്പോൾ പുള്ളിയും പല ചിരിച്ചു. ഞാനും കരുതി അത് പുണ്യപ്രവൃത്തിയൊന്നുമല്ല, നമ്മളൊരു കാര്യം ചെയ്യുമ്പം അത് പുണ്യമാണോ പാപമാണോന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുന്ന ആളാണ്, സാമ്പത്തികമായിട്ടും മനസ്സുകൊണ്ടും ഒക്കെ ശരീരം കൊണ്ടൊക്കെ സഹായിക്കുന്ന ആളാണ്. പൈസ ഒരുപാട് കൊടുക്കാനില്ലെങ്കിൽ മാനസികമായിട്ടെങ്കിലും ഞാൻ അദ്ദേഹത്തെ എംപവർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതിന് പ്രതിഫലമോ അതിൻ്റെ പുണ്യമോ പാപങ്ങളോ ഒന്നും ഞാൻ എടുക്കാറില്ല. ചെയ്തു പോയി ഒരു കർമ്മം ചെയ്യുക, അതിന് ഫലവും നമ്മൾ നോക്കാറില്ല. ഞാൻ പ്രത്യേകിച്ച് നോക്കാറില്ല. ചെയ്യാനുള്ളത് ആത്മാർത്ഥത്തോടെ ചെയ്യാമെന്ന് മാത്രമേ എൻ്റെ രീതിയുള്ളൂ. എന്തിനാണ് ഞാൻ എൻ്റെ കടവും ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞ് അതൊരു പുണ്യപ്രവൃത്തിയാണെന്ന് പറഞ്ഞു. ഞാനത് ഒരു പ്രതിഫലേച്ഛയുമില്ലാതെ പുണ്യമാണോ പാപമാണോ നോക്കാതാണ് ഞാൻ ആ പ്രവൃത്തി ചെയ്തത്. സത്യത്തിൽ ഈ കടം കയറി മുറ്റി വല്ലാതെ ബുദ്ധിമുട്ടിരിക്കുന്ന സമയം, ഇനി എങ്ങനെ മുമ്പോട്ട് പോകുന്നൊരു വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുന്ന സമയം. കാരണം എല്ലാ വഴികളും അടഞ്ഞു, എങ്ങൊന്നും സഹായം കിട്ടാനില്ല, കൈ പൈസയില്ല, വീട്ടിൽ വളരെ ഞെരുങ്ങിയാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ് രൂപയ്ക്ക് വീട്ടിലേക്ക് സാധനം വാങ്ങാനുള്ള ഉള്ളതുകൊണ്ട് ഞെരുങ്ങി ജീവിക്കുന്ന സമയമാണ്. പക്ഷേ എപ്പോഴും ഞാൻ എപ്പോഴും ഈ പറഞ്ഞ പ്രതിസന്ധികളിൽ തളർന്നിരിക്കാതെ ഞാൻ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ആ സമയത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ ഫേസ്ബുക്കിൽ ഇങ്ങനെ വീഡിയോ ഇടുന്ന ഒരു ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലുള്ള ആശയങ്ങൾ എത്ര ബുദ്ധിമുട്ടായാലും ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഈ ഒരു സംഭവം അന്ന് ഈ പറഞ്ഞ എൻ്റെ സുഹൃത്തുമായി ഇദ്ദേഹത്തിന് ആഹാരം ഷെയർ ചെയ്യാത്ത ഒരു സംഭവം ഒരു വീഡിയോ ആക്കാൻ ഞാൻ തീരുമാനിച്ചു. ആ സമയം ഞാൻ പറഞ്ഞ് ഒരിക്കൽ കൂടെ പറയണം, വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയമാണ്, കയ്യിൽ ഒരു പൈസ പോലും ഇല്ലായിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഈ വിഷയം ഒന്ന് ഷെയർ ചെയ്തേക്കാം. അന്ന് വിഷയത്തിന് പെട്ടെന്ന് മനസ്സിൽ തോന്നിയ വിഷയമാണ് അന്ന് നടന്നൊരു സംഭവം. അപ്പം ഞാൻ ഈ വിഷയം ഇതുപോലെ തന്നെ ഇതേ ലൊക്കേഷനിൽ ഈ സ്ഥലത്തിരുന്ന് ഞാൻ ഇത് പറഞ്ഞു. മനസ്സിൽ ആ സംഭവം കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ വീഡിയോ അത് ഞാൻ അന്ന് വൈകുന്നേരം ആറു മണിക്കാണ് പോസ്റ്റ് ചെയ്തത്. നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, ആ ദിവസം ആ വീഡിയോ ആദ്യമായിട്ട് എൻ്റെ ഒരു വീഡിയോ, അന്ന് ഈ സോഷ്യൽ മീഡിയ ഇത്ര വലിയ വൈറൽ സംഭവങ്ങളൊന്നും ഇല്ലാത്ത സമയമാണ്. അപ്പം ആ ഒരു ദിവസം ഞാനിട്ട ഈ ഇൻസിഡൻറ്റ് വീഡിയോ, ആ ആ ഒരു സഹോദരനെ, ആ ഒരു യുവാവിനെ സഹായിച്ച, പ്രതിഫലം നോക്കാതെ സഹായിച്ച ആ ഒരു ഇൻസിഡൻറ്റ്, ആ ഇട്ട വീഡിയോ അന്ന് വലിയൊരു വൈറലാകുകയായിരുന്നു. ആ ഒറ്റ ദിവസം കൊണ്ട് രണ്ട് മില്യൺ ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. അന്ന് മില്യൺ കണക്കൊക്കെ വലിയ കാര്യമാണ്. അത് അന്ന് അത് ആയ സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അന്ന് മോണിറ്റൈസ്ഡ് ആകുകയായിരുന്നു. അതിൻ്റെ പിറ്റേ ആഴ്ച രണ്ടാഴ്ച കണ്ട് കഴിഞ്ഞിട്ട് അത് മോണിറ്റൈസ്ഡ് ആകുകയും അന്ന് ആ മാസം മുതൽ പിന്നീട് എല്ലാ മാസങ്ങളും എനിക്കൊരു ഒരു കൃത്യമായ തുക എൻ്റെ എൻ്റെ അക്കൗണ്ടിലേക്ക് വരാനും തുടങ്ങി. അതെൻ്റെ ജീവിതം മാറി മറിച്ചൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ ആ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് എൻ്റെ മക്കളോട് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അത് നമ്മളിലേക്ക് എന്നെങ്കിലും തിരിച്ചു വരുമെന്നുള്ളതിന് ഏറ്റവും തെളിവാണ് എൻ്റെ ജീവിതം മാറ്റിമറിക്കാൻ ആ ഇൻസിഡൻറ്റ് കാരണമായത്. എൻ്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ അതൊരു പുണ്യപ്രവൃത്തി തന്നെയായിരുന്നു. പക്ഷേ ആ പുണ്യത്തിൻ്റെ ഭാരം ഞാൻ ഏറ്റെടുക്കാതെ നടന്നുപോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം. അതെൻ്റെ ജീവിതം മാറ്റിമറിച്ചാണ്. അതിനുശേഷം എനിക്ക് ഒന്ന് പിടിച്ചു കയറാൻ ഒരു ഒരു കച്ചിത്തുരുമ്പ്, ഒരു കയറ് കിട്ടി. അവിടെ നിന്ന് ഞാൻ പിടിച്ചു കയറി. എന്തൊക്കെ നഷ്ടപ്പെട്ടോ അതൊക്കെ തിരിച്ചെടുക്കാനും എൻ്റെ സ്വപ്നത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനും കാരണമായത് ആ ഒരു ഇൻസിഡൻ്റാണ്. ഇത് ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളത് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് മറ്റുള്ളവർക്ക് ദൂഷ്യം വരാതെ അത് അവർക്ക് എന്തെങ്കിലും രീതിയിൽ അവരുടെ മുഖത്ത് പുഞ്ചിരി കൊടുക്കുന്ന ഒരു സംഭവമാണെങ്കിൽ ജീവിതം നമ്മുടെ അവിടെ വഴി തിരിഞ്ഞു കൊടുക്കും. നമ്മൾ പോലും അറിയാതെ ആ ഒരു ഇൻസിഡൻറ്റ് ഒരു നൂറിരട്ടി ശക്തിയോട് നമ്മളിലേക്ക് തിരിച്ചു വരും. ഇത് തന്നെയാണ് നമ്മൾ ആരെയെങ്കിലും ഒന്ന് വേദനിപ്പിച്ചാൽ, നമ്മൾ ആരുടെയെങ്കിലും ജീവിതം തകർക്കാൻ ശ്രമിച്ചാൽ, ആരെങ്കിലും ഇത് പിടിച്ചു പറിക്കാൻ ശ്രമിച്ചാൽ അതും ആയുധം പോലെ എന്നെങ്കിലും നമ്മളിലേക്ക് തിരിച്ചു വരും. നമ്മളെന്ന് പറയുന്ന ഒരു ഉപകരണം മാത്രമാണ്. ആ ഉപകരണം നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് അതിൽ നിന്നൊരു ഫലം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്നുള്ളതിന് എൻ്റെ ജീവിതം തെളിയിച്ചതാണ്. അന്ന് അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാനോ അല്ലെങ്കിൽ സന്തോഷത്തോടെ ഇരിക്കാനോ ഒരു കുടുംബം കെട്ടിപ്പടുക്കാനോ അല്ലെങ്കിൽ വരുന്ന സന്തോഷത്തിൻ്റെ ഒരു സാഹചര്യം എൻ്റെ വീടിൻ്റെ വീടിൻ്റെ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കാനോ ഒന്നും എനിക്ക് കഴിയില്ലായിരുന്നു. നമ്മളെല്ലാ ഏത് പ്രവൃത്തി ചെയ്താലും മറ്റുള്ളവരുടെ മുഖത്ത് ചിരി ഉണ്ടാക്കുന്നത് മാത്രമായിരിക്കണമെന്നൊരു ഒരു തീരുമാനം നമ്മൾ എടുക്കാമെങ്കിൽ നമ്മുടെ ജീവിതം എന്നും കാലത്തിൻ്റെ കൈകളിൽ സേഫായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ.
ഒരു കൊറോണ പടികടന്നിറങ്ങിപ്പോയാലും ഒന്ന് മനസ്സിലാക്കുക, മറ്റേതെങ്കിലും രൂപത്തിലോ ഭാവത്തിലോ മരണത്തിൻ്റെ മണവുമായിട്ട് മറ്റൊരു കൊറോണ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനു മുമ്പ് നമുക്ക് ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്താം. ഈ ലോകത്ത് നേടിയതൊന്നും കൊണ്ടും നമുക്ക് കാലം തരുന്നതിന് തടയാൻ കഴിയില്ല. മനസ്സെന്ന ശക്തമായൊരു ആയുധം മാത്രമേ ഇതിനെതിരെ പ്രയോഗിക്കാൻ പറ്റൂ. മനത്തിന് മനസ്സിന് കരുത്തുണ്ടെങ്കിൽ ഒരു കൊറോണയ്ക്കും നമ്മുടെ അരികിലേക്ക് എത്താൻ പറ്റില്ല. ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഒരുപാട് തിരുത്തലുകളിൽ കൂടെ സമൂഹത്തിന്, ഈ മാനവരാശിക്ക് സുഗമമായി ഈ ഭൂമിയിൽ ജീവിച്ചു തീരാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു പ്രധാന കാര്യം, ഈ ഒരു അവസരത്തിൽ ലോക്ക്ഡൗൺ കാലയളവ് നമുക്കൊരു വിചിന്തനത്തിനുള്ള സമയമാകട്ടെ. ഇനിയൊരു കൊറോണ പടികടന്നെത്തുകയാണെങ്കിൽ നമുക്ക് തടുത്ത് വെളിയിൽ തന്നെ നിർത്താൻ സാധിക്കും. പിന്നെ മാറ്റത്തിനുള്ള ആദ്യത്തെ പടിയെന്ന് പറയുന്നത് അൺകണ്ടീഷണൽ ലവ് ആണ്, ഉപാധികളില്ലാത്ത സ്നേഹം. എനിക്ക് ആരെയെങ്കിലും ഉപാധികളില്ലാതെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ നന്മയിലേക്കുള്ള ആദ്യത്തെ പടി കയറിയെന്നാണ് അർത്ഥം. എല്ലാവർക്കും നന്മ വരട്ടെ.